എനിക്കിഷ്ടമാണ്. എങ്ങനെ പറയുന്നോർത്ത് വിഷമിച്ചിരിക്കാതെ ഞാൻ. മനസ്സിന്റെ വലത്തെ കോണിലുണ്ട് എപ്പോഴും. ആ മുഖം കാണാൻ എന്ത് ഭംഗിയാ. ഞാൻ ഒരു ഉമ്മ തരട്ടെ?
നാണം കെട്ടവൻ, അവന്റെ ഒരു ഉമ്മേ.
അയ്യോ, ഈ കത്തിലെ
അയ്യടാ.
എന്താ?
ഞാൻ പോണ്.
എവിടേക്ക്?
എന്റെ കഥയാണ്, പുതിയ കഥ.
പോയിട്ട് വരൂ.
വിധി അനുവദിക്കുമെങ്കിൽ വീണ്ടും കാണാം.
പുള്ളിക്കാരൻ എന്തിനാ ഇത്ര പ്രയാസപ്പെടും?
സാധാരണ പരിപാടി കഴിയുമ്പോ നേരെ ആശുപത്രിയിലേക്ക് എടുക്കാറ്. ഈ മയ്യത്തെടുക്കണ പോലെ. പോട്ടെ.
ആ ശരി.
ഞാൻ വരില്ല എന്ന് കരുതിയോ? എന്റെ ബൈക്കപ്പം ശരിയാക്കി തരും.
അതിപ്പോ ഇപ്പോഴല്ല, നാളെ.
ഇപ്പോഴോ? ഷുവറാണല്ലോ?
ഉവ്വ്, എനിക്ക് ഷുഗറിന്റെ കംപ്ലൈന്റ് ഉണ്ട്, അതുകൊണ്ട് ശരിയാക്കി തരാൻ പറ്റാഞ്ഞത്.
അതല്ല ചോദിച്ചത്, ഉറപ്പാണോന്ന്.
എനിക്ക് ഉറപ്പുണ്ട്.
പിന്നെ നാളെ വരുമ്പോ ശരിയായിട്ടില്ലെന്ന് പറയരുത്.
അയ്യോ, ഞാൻ അങ്ങനത്തെ ആളല്ല.
ഞാൻ വിട്ടോട്ടെ?
വിടാനോ? എന്ത് വിടാൻ?
ഞാൻ പോയിക്കോട്ടെ എന്ന്.
ധൈര്യമായിട്ട് പോയിക്കോളൂ.
ഇനി ഞങ്ങൾ ഇങ്ങോട്ട് വരത്തില്ല, മനസ്സിലായോ?
ഇന്നാള് ഇങ്ങനെ പറഞ്ഞിട്ടാ പോയത്, പിന്നെ എന്തിനാ നാളെ അല്ലാണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക്?
എന്താ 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 എന്താ?
അല്ല, നാളെ മറ്റന്നാളോ ഞാൻ കൊണ്ടുവന്ന് തരാം.
ആ
ആ ആ ഇതിപ്പോ വേലി കിടന്ന പാമ്പിനെടുത്ത് കോണ. പത്മനാഭനാണ് സാർ. പാമ്പ് പാമ്പ് ഓഫീസിന്റെ താഴെ പാമ്പുണ്ടായിരുന്നു എന്ന് പറയാണ് ചിലവരൊക്കെ. ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. എന്റെ അമ്മേ, എന്റെ പണി പോയാനെ.
ഹായ്.
എന്താ?
അവരൊക്കെ ടൗണിൽ പോയിരിക്കുക. കീ മമ്മിയെ ഏൽപ്പിച്ചിരുന്നതാ. നാളെ ബർത്ത്ഡേ ആണല്ലേ? എന്റെ വകയൊരു സമ്മാനമുണ്ട്.
ഞാൻ പറഞ്ഞു എന്നാന്ന് വെച്ചല്ലേ, അന്ന് എനിക്ക് കണ്ടപ്പോ തന്നെ ഇഷ്ടമായി. അല്ല പിന്നെ, അല്ല ഞാൻ പറയട്ടെ, പറയട്ടെ.
ഈ പ്രേമകഥയിൽ ഒരു വില്ലൻ കടന്നു വരാൻ ഞാൻ അനുവദിക്കൂല. അതേത് ശക്തിയായിരുന്നാലും ശരി.
അവന്റെ കുടൽ ചേമ്പലെ പാക്ക് ചെയ്യട്ടെ. അവന്റെ കുടൽ ചേമ്പലെ പാക്ക് പണിട്ടുമാ?
അയ്യോ കടവുളെ, പാവം കിടക്കും.
ആര് കടന്നാലും ശരി, ഇക്കാര്യത്തിൽ ഞങ്ങൾ ഇടപെടും.
വഴക്കിനും വയ്യവേലിക്കൊന്നും പോകണ്ട. അവനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാ മതി.
സ്വാമി ഇക്കാര്യത്തിൽ ഇടപെടരുത്.
അവനെ കുറിച്ച് രണ്ട് കൊടുത്താലോ?
തല്ലാനോ? അത് വേണോ?
വേണം. സ്വാമിക്ക് വേണ്ടി ഞാൻ അവനെ തല്ലും. സ്വാമി ധൈര്യമായിട്ട് പോ.
പോട്ടെ.
താഹ പറഞ്ഞതല്ലേ, സ്വാമി ധൈര്യമായിട്ട് പൊക്കോ പൊക്കോ.
പോ.
ഡോ, താൻ എന്തർത്ഥത്തിലാ സ്വാമിക്ക് ധൈര്യം കൊടുത്ത്?
തല്ലാൻ തന്നെ ഞാൻ തല്ലു.
താൻ ഇതുവരെ തല്ല് കൊണ്ടിട്ടുള്ളതല്ലാതെ വല്ലവർക്കും കൊടുത്തിട്ടുണ്ടോ?
ഒരാവേശപ്പുറത്ത് അങ്ങനെ പറഞ്ഞെന്നല്ലാതെ നമുക്ക് എന്തെങ്കിലും ഒരു പ്ലാൻ.
പ്ലാനിങ് ഇല്ലാതെ നടക്കില്ല. എന്തായാലും അവനെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ശേഖരിച്ച് ഞാൻ കമ്പ്യൂട്ടറിലൊന്ന് ഫീഡ് ചെയ്യട്ടെ.
എങ്ങനെ നടക്കുവോ
നോക്ക.
നോക്ക.
പൊൻവിട്ടം.
ഷോ, ഞാൻ എത്ര നേരം കാത്തിരിക്കുന്നു.
സോറി, പിണങ്ങരുതേ. ഞാനേ ക്യാമ്പിന് പോവാ
എന്ന്
ഈ മാസം 31-ാം തീയതി.
വേണ്ട, പോണ്ട.
പോകാതെ പറ്റുമോ മോളെ?
ഇത് ലൈൻ വേറെയാണല്ലോ. ഈ കഥയിലെ നായിക പറഞ്ഞ ആളല്ലല്ലോ, ഒരു പുതുമുഖമാണല്ലോ. കൊള്ളാം കൊള്ളാം.
തുണി മോഷ്ടിക്കാണല്ലേ?
കുറച്ചുകൂടെ അടുത്തിരിക്കാൻ എന്താ ബുദ്ധിമുട്ട്? സംസാരം കേൾക്കുന്നില്ലല്ലോ.
വെറുതെ
വെറുതെ. ആഹാ,
എന്നെ ഓടിക്കരുത്, എന്റെ പ്രഷർ കൂടും. നിനക്ക് നന്നല്ല.
എന്താ?
എന്തു വേണം? എന്താ?
ഒരു സഹായം വേണം.
സാമ്പത്തിക സഹായം വല്ലതുമാണെങ്കിൽ വീട്ടിൽ വരണം.
അയ്യോ, എന്നെ കണ്ട അങ്ങനെയാണെന്ന് തോന്നുമോ സർ? ഇത് സാമ്പത്തികമല്ല, ശാരീരികവും മാനസികവുമായ ഒരു സഹായമാണ്.
മനസ്സിലായില്ല, എന്താ?
അത് ഈ കോർട്ടിൽ നിന്ന് പറയാൻ പറ്റില്ല, അങ്ങോട്ട് മാറി വന്നാ പറയാം. വിജയലക്ഷ്മിയെ കാണാനും കല്യാണം കഴിക്കാനുള്ള സൗകര്യം ഞാൻ ഉണ്ടായിത്തരാം.
അല്ല, നിങ്ങളാരാ?
വിജയലക്ഷ്മിയുടെ അമ്മാവൻ. വെറുതെ ആലിന്റെ ചോട്ടിലും അമ്പലക്കുളത്തിലും കുറ്റിക്കാട്ടിലും കടപ്പുറത്തൊന്നും കറങ്ങി തിരിയേണ്ട കാര്യമില്ല. ആലോചിക്കാൻ ഒന്നുമില്ല, എല്ലാം മംഗളമായിട്ട് ഭവിക്കും. ഞാനല്ലേ പറയുന്നത്?
ഞങ്ങളെ അനുഗ്രഹിക്കണം.
ഈ കയ്യും വെച്ചുകൊണ്ട് മരണത്തെ മുന്നിൽ കാണുന്ന നിമിഷങ്ങളാണ് എല്ലാം. സ്വാമിക്ക് വേണ്ടി, സ്വാമിക്ക് വേണ്ടി മാത്രം.
ചിലപ്പോൾ ഞങ്ങൾ മരിച്ചു വീണെന്നും വരാം. അതിൽ സ്വാമി ദുഃഖിക്കരുത്.
മടങ്ങിയിരിക്കുന്ന മനുഷ്യട്ടെങ്കിലും വരട്ടെ.
സ്വാമി ഒരല്പം മാറി നിന്നാട്ടെ.
ഒതുങ്ങി നിന്നോ.
എന്തളவுக்கு വേണമാ?
അളവൊന്നും ഇതല്ല സ്വാമി.
ബാക്കി നമുക്ക് പരിപാടി സ്ഥലത്ത് വെച്ച് കാണാം.
സ്വാമിയോട് ഒളിഞ്ഞു നോക്കുന്നുണ്ട്. എല്ലാവരും അഡ്ജസ്റ്റ്മെന്റിലായിരിക്കണം. കാര്യങ്ങൾ തല്ലൊന്നും ദേഹത്ത് കൊള്ളരുത് കേട്ടോ.
ദേഹം തോന്നിട്ട്
ഇവിടെ ആരുമില്ലേ?
അയ്യോ അമ്മേ,
ഞാൻ കണ്ടം കണ്ടാക്കിയിട്ടില്ല, കത്തിതായി പോയി.
ആരാ എന്റെ ഫ്രണ്ടിനെ തല്ലുന്നത്? നിന്നെയൊക്കെ ഞാൻ ഇവിടെ നിന്നോട് നീ അവിടെ മാറി, നീ അവിടെ മാറിയേ.
പൂട്ട് പൂട്ട്,
വേറെ ഏതെങ്കിലും
കാല് പിടിക്കാം.
എന്താ അവിടെ?
ഒന്നുമില്ലണ്ണ.
ഒന്നുമില്ലേ? എന്താ കയ്യില്? നോട്ടാ, നോക്കട്ടെ.
ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
ഓഹോ, അപ്പൊ ഇതാണല്ലേ പണി.
സ്വയം പര്യാപ്തത നേടാത്ത ഒരു രാഷ്ട്രത്തിലെ പൗരൻ വേറെന്ത് ചെയ്യാനാ?
മോഷ്ടിക്കണം.
അമ്മേ, എന്റെ രാത്രികൾ നിദ്രാവിഹീനങ്ങളാവുകയാണ്.
എന്താണ് അമ്മ വിളിക്കുന്നത്?
ഞാൻ കാത്തിരിക്കുന്നു, വരുമോ?
എന്നടാ?
ഒന്നുമില്ലമ്മ.
Thank you. നമുക്ക് വീണ്ടും കാണാം.
കൃഷ്ണ, താ, എന്തു പറ്റി? എന്താ മിണ്ടാത്തത്? എന്തു പറ്റി കൃഷ്ണ?
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കിത് പറയാനുള്ള ശക്തിയില്ല. താഹ പറയും.
എന്താ?
എന്നോടൊന്നും ചോദിക്കരുത്, എനിക്കും അത് പറയാനുള്ള ശക്തിയില്ല. കൃഷ്ണൻ പറയും.
താൻ പറ, താൻ പറയണം, താൻ പറയൂ.
താൻ പറ. താൻ പറയണം. താൻ പറയൂ.
ആരെങ്കിലും ഒന്ന് പറയേ.
അതൊരു കഥന കഥയാണ് സ്വാമി, കഥന കഥ. നമ്മൾ ഇന്നലെ മർദ്ദിച്ച അവശനാക്കിയ ആ യുവാവുണ്ടല്ലോ, കിഷോർ, അയാൾ
അയാൾക്ക് എന്ത് പറ്റി?
അയാൾ മരിച്ചിട്ടില്ല.
അതെ,
അയ്യേ, അതിനെന്തിനിങ്ങനെ കരയുന്നത്?
മരിക്കാതെ മരിച്ചുകൊണ്ടിരിക്കുന്ന ഹതഭാഗ്യനാണ് അയാൾ.
എന്താ അയാൾക്കുള്ള രോഗമാണോ?
രോഗമാണെങ്കിൽ എത്ര നന്നായിരുന്നു. ഭാഗ്യവാൻ. ഇത് ജാതകദോഷമാണെന്നാണ് കൃഷ്ണൻ പറയുന്നത്.
യെസ്, 10 + 10 + 4 24. 24 വയസ്സിന് മുമ്പ് വിവാഹം കഴിച്ചില്ലെങ്കിൽ അയാൾ മരിച്ചു പോകും.
അതിനു മുമ്പ് അയാൾ കല്യാണം കഴിച്ചോട്ടെ, അതിനെന്താ കുഴപ്പം?
കുഴപ്പമുണ്ട് കൃഷ്ണ.
സുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശത്തുള്ള വീട്ടിലെ ഒരു പെൺകുട്ടിയെ അയാൾക്ക് വിവാഹം കഴിക്കാൻ പാടുള്ളൂ.
ആ ദിക്കിലാകെ രണ്ട് പെൺകുട്ടികളെ വിവാഹം കഴിക്കാത്തതായിട്ടുള്ളൂ. ഒന്ന് ലത്തീശ.
മറ്റൊന്ന് വിജയലക്ഷ്മി.
അല്ല, അല്ല, ഒന്നും പറയണ്ട. അയ്യോ, ഞാൻ പറഞ്ഞെന്നാന്ന് വെച്ചാൽ ഇത്തരം സന്ദർഭങ്ങളിൽ.
എന്റെ അമ്മേ, നീ ബാത്റൂമിൽ ആ ഗണപതി ഇല്ലാണ്ടിരുന്നാ മതിയായിരുന്നു. ഓ, ഇതിന്റെ അകത്തുണ്ടല്ലോ. ഓ, എടാ വാതിൽ നോക്കാൻ.
അകത്താളുണ്ട്.
അകത്താളുണ്ടെന്ന് മനസ്സിലായി. വാതിൽ നോക്കാൻ.
നാശ, ഈ അപ്പനെ കൊണ്ട് തോറ്റു.
ഓ, അതിലും വലിയ പ്രശ്നമാണ് എന്റെ.
എന്റെ പ്രശ്നം തീർന്നിട്ടില്ല അപ്പ.
എടാ, ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ.
അപ്പ എന്നപ്പ ഇത്?
എന്റെ കാശിന്റെ കൊഴുപ്പല്ലടാ നിന്റെ മേത്ത് കാണണേ.
അപ്പ
ഇങ്ങോട്ട് മാറിക്ക്. നിനക്ക് അത്ര ധൃതി ഉണ്ടെങ്കിലേ നീ റോട്ടിലൊരു തലയിൽ മുണ്ടിട്ട് പോയിരിക്കും.
അപ്പ വിടപ്പ. അപ്പ അപ്പ അയ്യോ അപ്പ
പോടാ അപ്പ കുപ്പ. ഇവിടെ മനുഷ്യനാകെ പ്രാന്ത് പിടിച്ചേക്കുന്നു. ചവിട്ടി ഞാൻ.
എവിടെയാ അനന്തൻ? ഉണർന്നില്ലേ? അവൻ നല്ല കക്ഷിയാ. ഇന്ന് അവനെ ഞാൻ എവിടെ എവിടെയാണ്? അനന്താ, അനന്താ, എഴുന്നേരെ.
ചുമ്മാ.
നീ എന്ത് പണിയായി കാണിക്കുന്നേ? നല്ല പാർട്ടിയാ, നേരെ ഉച്ചയേറായി. വന്നേ വന്നേ. എടാ വരാ, ഇങ്ങ് വന്നേ. എടാ എഴുന്നേറ്റ് വരാ. ഇവൻ ഇങ്ങോട്ട് വന്നേ, ഇങ്ങ് വന്നേ. പിന്നെ പണ്ട് മുതലേ ഇവനിങ്ങനെയാ, ഒരു കാര്യം പറഞ്ഞ അതുപോലെ ചെയ്യത്തില്ല. പോസ്റ്റ്ലി വെച്ച് ഇവനെ എന്നും വിളിച്ചെടുത്ത് ഞാനാ, അല്ലേടാ?
എനിക്ക് മനസ്സിലായില്ലല്ലോ.
നീ എന്റെ കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല ഇവിടെ?
പിന്നെ ഞാൻ അമ്മച്ചിയുടെ.
ആ, പറയാതിരിക്കില്ല. ഞങ്ങൾ എത്ര വർഷം ഒരുമിച്ച് ഒരേ മുറിയിൽ, അല്ലേടാ?
അതെ, ഒരു മുറിയിൽ ഞങ്ങൾ ഒന്നിച്ച്.
എന്നെ മുറി?
അമ്മ അതൊക്കെ പിന്നെ പറയാം. നീ പോയി വേഗം കുളിച്ച് റെഡിയാക്. ഞാൻ ഇവിടെ ഇരിക്കാം.
അല്ല, അത് ശരിയാവത്തില്ല. നമ്മൾ എൻ്റെ കൂടെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ പിന്നെ അല്ല അല്ല പറയുന്ന
അല്ല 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 അല്ല, അത് ശരിയാകത്തില്ല. ഞാൻ
വിട്ടുറാ, പൊക്കാരട്ടും വിടാൻ.
ഇല്ല.
അയ്യോ, അത് ശരിയാവത്തില്ലമ്മാ.
എന്താ അമ്മേ, നിന്നോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
സത്യമായിട്ട് എന്നെ കാത്തിരുന്ന നീ ബുദ്ധിമുട്ടിലാവും.
എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. നീ പോയി കുളിച്ചിട്ട് വാ.
ഞാൻ കുളിക്കുന്നില്ല, ഒരു പനി.
പനിയാ? നീ നേത്തതേ പറ്റി ഒന്നും ചൊല്ലല്ലേ?
അതെപ്പടി சொல்ல முடியும்? ഇന്ന് കാലേ തന്നെ.
ശരി, പനി ഇരുന്നാ തല കുളിക്ക വേണ്ട, ഉടമ്പ് മട്ടും കുളിച്ചിട്ട് വാ.
അത് വേണ്ട, അത് ശരിയാവൂല.
അതെന്താ?
ഓ, അത് ശരിയാവൂല, അത് ശരിയാവൂല.
ഏ,
ഉനക്കൊന്നുമേ പുരിയാതമ്മാ.
ഉൻ പേരെന്നപ്പാ?
കിഷോർ.
ഓ, ഉக்காരെ, ഞാൻ കാപ്പി എടുത്തിട്ട് വരേൻ.
അയ്യോ, അവൻ കാപ്പ് കഴിക്കില്ല.
ഇപ്പൊ കുടിക്കും, ഇപ്പൊ കുടിച്ചു തുടങ്ങി.
എപ്പോ? അത്
ആ കുടിക്കോ അമ്മേ? അമ്മ പോയി കാപ്പി എടുത്തിട്ട് വാ.
അയ്യോ,
என்னடா பதி, என்ன ஆச்சு?
கொஞ்சம் பாருமா, கொஞ்சம் பாருமா.
കൊഞ്ചം ഇങ്ങ് വാങ്കളേ.
என்னடா?
അമ്മാ, അപ്പ ഉള്ള പോയിട്ട് 2-3 മണിക്കൂറായി, ഇതുവരെ കാണുന്നില്ല.
ஐயோ கடவுளே, என்ன ஆச்சு அவருக்கு? ஏற்கனவே அவங்களுக்கு ஹார்ட் வீக் தான். என்னங்க கதவு திறந்துருங்க, ஒரு வார்த்தையாவது பேசுங்களே.
என்னம்மா, என்னாச்சு?
ஐயோ எடா, உங்க அப்பா உள்ளே போய் ரொம்ப நேரம் ஆயிடுச்சுடா, இன்னும் காணும். எனக்கு பயமாவுதுடா.
அப்பா அப்பா அப்பா.
ஐயோ கடவுளே, என்ன ஆச்சு? ஐயோ என்ன வருது, பூதமா? ஐயோ என் வீட்டுக்காரங்க.
என் புருஷனை காணோம். ஐயோ, என்னங்க இது? உங்க வேஸ்ட் எங்க?
ബക്കറ്റ് കൊടുക്ക്.
என்னப்பா இந்த மாதிரி?
ഈ പായ എവിടെ പോയി? ആ വലിയ സ്വാമിയോ? എന്തേ?
ഞാൻ അനന്തിനെ അന്വേഷിച്ചു വന്നതാ.
അവിടെ ഇല്ലേ?
ഇല്ല.
എന്നാ പുറത്തെവിടെയും പോയി കാണും. സ്വാമി ഇരിക്കി. സരി ഗ മ പ പ. ഒരു പായല്ലല്ലോ.
പായല്ലേ?
ഇല്ല.
ഇല്ലേ? പായല്ലേ? ഇത്രയും കാലം നിങ്ങളോട് താമസിച്ചിട്ട് ഒരു പായ വാങ്ങി വെക്കാൻ പറ്റില്ല വെച്ചാൽ വലിയ കഷ്ടം അത്.
അങ്ങനെയല്ലാന്ന്, അതിനിഷ്ടം പോലെ പായും കിടക്കൊക്കെ ഇവിടെ ഉണ്ട്.
പിന്നെ
ആ പാ അല്ലത്, ഇത് സരിഗമ പ. ഗമ വരെ ഓക്കെ. സരിഗമ പ പാ കേട്ടില്ല, ശവം പോലെ എടുത്ത് കണ്ടില്ല നിങ്ങള്?
എപ്പോഴാ പോയത്?
ഇന്നലെ. ഇന്ന് രാവിലെ പെട്ടെടുത്ത് നോക്കുമ്പോ പാല്ല.
അത് ശരി. ആ, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ?
ഇതെന്താ കൊലക്കേസറ്റാ? ഇതിലൊരു അക്ഷരം പോയതാന്ന്. ഇതിനെ പറ്റി വല്ലതും അറിയോ?
ഓ, ഇതിലേപ്പാ.
ആ
ആ, അത് ശരിയാക്കി തരാം, എനിക്കറിയാതെ പ്രശ്നമല്ല. ഇത് ഹാർമോണിയം അല്ലേ? ആ, പിന്നെന്താ, ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ എടുത്ത്.
ചെറുതല്ല, വലുത് തന്നെ തരാം.
ആ, ആയിക്കോട്ടെ. ആ മതി, ഇതൊന്നും പ്രശ്നമല്ല. നീങ്ങുന്നേ, നീങ്ങിക്ക്. ഇതാ ഞാൻ തരാം, പേടിക്കുന്ന ഓരോന്ന് ഓരോന്ന് ഞാൻ തരാം. പിടിച്ചോ.
ഇതെന്താ
ഉണ്ട്.
ഇതെന്താ സ്വാമി നിങ്ങളിങ്ങനെ കുലുക്കി നോക്കണ്?
പാവം പാതില് വീണെടുക്ക. ദേ കേട്ടാ, ദേ കേട്ടാ. ആ ആ ആ, ഇതാണ് പാ.
நாங்க ഇവിടെ வந்ததிலிருந்தே எனக்கு தெரியும். புகழ்த்தி പറയുകയാണെന്ന് நினைக்காதீங்க. ഇത്ര അടക്കം ഒതുക്കമുള്ള ഒരു പൊണ്ണെ നാം பார்த்ததே கிடையாது.
ഞാൻ ചോദിച്ച 15 രൂപ ഇങ്ങ് തന്നാട്ടെ.
15 രൂപയോ? 5 പൈസ തരത്തില്ല.
അപ്പൊ തരില്ലേ?
ഇല്ല.
മേടിക്കാവുന്ന ഞാനൊന്ന് നോക്കട്ടെ.
ഓ, എന്നാ ഇയാളൊന്ന് മേടിച്ചാട്ടെ.
എന്റെ രാത്രികൾ നിദ്രാവിഹീനങ്ങളാവുകയാണ്. നീ വരുമോ?
ഈ മനുഷ്യനെ ആവശ്യമില്ലാതെ. എന്തോ?
ഒന്നുമില്ല.
டேய் அனந்தா, உனக்கு தெரியுமாடா இவங்களை எல்லாம்?
അമ്മാ ഇല്ല.
நம்ம ஒற்றப்பாலத்துல குடியிருக்கும் போது பக்கத்து வீட்டு கோபால மாஷுன்னு ஒருத்தர் இருந்தாரே, அவங்க புள்ளதாண்டா இது சிவராம.
ആ அப்படியா?
ஆமா, நம்ம பிந்து இல்ல, அவளை பொண்ணு பார்க்க வந்திருக்காரு.
எதுக்காக அவருங்க வந்தம்மா? ஆ அப்படியா?
നമ്മ ബിന്ദുവാ.
டேய் உள்ள போடா.
பெரியவங்க பேசும்போது உனக்கு என்னடா இங்க வேலை, போய் படியடா. நான் காப்பி போட்டுட்டு வரேன்.
നീ വരുമോ?
தமாஷா வெறுதே. உட்காருங்க, சிரம்.
Excuse me, 1 minute. ഇപ്പൊ വരാം. വരൂ, ഒരു കാര്യം പറയാനുണ്ട്.
നല്ല വീടല്ലേ? അതെ.
നിന്റെ ബ്രോക്കർ പണി ഇന്നത്തോടെ നിർത്തണോടാ തെണ്ടി റാസ്കൽ.
അടിയോടടി അടിയോടടി തകിലടി തപ്പടി താളം കൂട്ടിയടി മെതിയടി ചെകിടടി കയ്യടി കാലടി മുഖമടി ചാഞ്ഞടി. അതെ, ഭീകരിയായ മനുഷ്യസ്ത്രീ രണ്ട് മനുഷ്യാത്മാക്കളെ തേടി നടന്നു വരികയാണ്. ജീവിതത്തിന്റെ മോഹഭംഗങ്ങളിൽ, ദാരിദ്ര്യത്തിന്റെ സമ്പന്നതയിൽ ഇതൊന്നും അറിയാത്ത പാവം മനുഷ്യർ അവരുടെ താവളങ്ങളിൽ പാട്ടുപാടി ആഹ്ലാദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതാ ഇവിടെ ഇവിടെ അവൾ ആ താവളത്തിന് മുമ്പിൽ എത്തിക്കഴിഞ്ഞു. എന്തും സംഭവിക്കാവുന്ന നിമിഷങ്ങൾ. അതോ ഞാനോ? കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ റിഹേഴ്സൽ കണ്ടിന്യൂ ചെയ്തോ, ഞാൻ ഇപ്പൊ വരാം. പാകിസ്ഥാൻ.
ഞങ്ങൾക്കൊരു പരാതിയില്ല. നമസ്കാരം. അയ്യോ,
അല്ലോ,
അടിയോടടി അടിയോടടി തകിലടി തപ്പടി താളം കൂട്ടിയടി, മെതിയടി ചെകിടടി കയ്യടി കാലടി മുഖമടി ചാഞ്ഞടി.
പ്രസിദ്ധ ഗായികൻ.